അങ്ങനെ ബിഗ് ബോസ് വീട്ടിൽ ഇപ്പോൾ വലിയൊരു മോഷണമാണ് നടന്നിരിക്കുന്നത്. ഇപ്പോൾ ലൈവിലാണ് മോഷണം നടന്നു പോയിരിക്കുന്നത്. ആരാണ് കട്ടതെന്ന് അറിയുന്നില്ല. മോഷണം പോയിരിക്കുന്ന സാധനം മറ്റാരുടെയുമല്ല, ഗസ്റ്റായിട്ട് വന്ന ശോഭയുടെ ബാഗും ആ ബാഗിനകത്തുള്ള ബ്ലൂ ഡയമണ്ടുമാണ് മോഷണം പോയിരിക്കുന്നത്. അങ്ങനെ ജനറൽ മാനേജറായ ലക്ഷ്മിയൊക്കെ ഇടപെടുന്നുണ്ട്. ശോഭ അവിടെ കിടന്ന് നിലവിളിക്കുന്നുണ്ട്. അങ്ങനെ ലക്ഷ്മി പോയിട്ട് ആ ബാഗ് കാണുന്നുണ്ട്. അവിടെ ഒരു ഫ്ലവർ വേസിന്റെ അടുത്തായിട്ടെന്ന് ബാഗ് കിട്ടുന്നുണ്ട്. അങ്ങനെ ജനറൽ മാനേജർ ആ ബാഗിനകത്ത് നോക്കിയപ്പോൾ അതിൽ ഡയമണ്ട് ഒന്നും കാണുന്നില്ല, ബാഗ് മാത്രമായിട്ടാണ് കിട്ടിയിരിക്കുന്നത്. ഡയമണ്ട് ആരോ കട്ടെടുത്തിട്ടുണ്ട്. അങ്ങനെ ലക്ഷ്മി ചോദിക്കുന്നുണ്ട്, സത്യത്തിൽ ഡയമണ്ട് കൊണ്ടുവന്നിരുന്നോ എന്ന് ചോദിക്കുന്നുണ്ട്. അത് ശോഭയ്ക്ക് ഒട്ടും തന്നെ ഇഷ്ടപ്പെട്ടില്ല ലക്ഷ്മിയുടെ നമ്മുടെ അനുവിന്റെ ആ ഒരു ചോദ്യം. അങ്ങനെ അനുവിന് ഒരു പണി കൊടുക്കണമെന്ന് ശോഭ പറയുന്നു. അങ്ങനെ പത്ത് എഴുത്തം ഇടുന്നുണ്ട് നമ്മുടെ അനുമോള്. അത് കഴിഞ്ഞ് ശോഭ പറയുന്നുണ്ട്, എന്റെ ഡയമണ്ട് കിട്ടാതെ ഞാൻ ഇവിടുന്ന് പോകില്ല, ഇതൊരു പോലീസ് കേസ് ആക്കുമെന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും ഇപ്പോൾ ബിഗ് ലൈവിൽ നടക്കുന്നത് ആകെ പ്രശ്നങ്ങളാണ്.